അടുത്ത തവണ ഭരണം കിട്ടിയാൽ ആഭ്യന്തര വകുപ്പും വനംവകുപ്പും വേണമെന്ന് UDFന് മുന്നിൽ ഉപാധികൾ വെച്ചിരിക്കുകയാണ് PV Anwar. ഇല്ലെങ്കിൽ മറ്റൊരു ചെറിയ കാര്യം ചെയ്താലും മതി, പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് VD സതീശനെ ഒന്ന് മാറ്റി തരണം. അങ്ങനെ ചെയ്താൽ മുന്നണി പോരാളികളായി ഉണ്ടാകുമെന്നാണ് PV അൻവറിന്റെ ഏറ്റവും വലിയ ഉപാധി.
ഞാൻ ജീവിച്ചിരിപ്പുള്ളപ്പം പിൻവലിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അന്ന് പറഞ്ഞതാണല്ലോ, കോമ്പിനേഷൻ കൊടുക്കാൻ വേണ്ടി ഇറങ്ങേണ്ട ഒരു ഘട്ടമുണ്ടാക്കിയത് സതീശനാണ്. VD സതീശനെ UDFൻ്റെ സ്ഥാനത്തിരുത്തിക്കൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. കാരണം ഒരു പിണറായിയെ ഇറക്കിയിട്ട് മറ്റൊരു പിണറായിയെ, മുക്കാ പിണറായിയെ കയറ്റാൻ ഞാനില്ല. ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും 26-ലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെൻ്റാക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ 26-ൽ ഈ UDF ഗവൺമെൻറ്റിനെ അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും. ഒരു വലിയ പിണറായിയെ ഇറക്കിയിരുത്തിയിട്ട് കേരളത്തിലൊരു മുക്കാ പിണറായിയെ കയറ്റിയിരുത്തി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാനാണ് നടക്കുന്നത്. അതിന് PV Anwar ഇല്ല എന്നാണ് പറഞ്ഞത്. അതില്ലാത്ത UDFൽ PV Anwar ഉണ്ടാകും, ഒരു തർക്കവുമില്ല. അതാണ് വസ്തുത.
വിപിൻ സി വിജയൻ നിലമ്പൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ വിപിൻ.
SKN, ഈ PV അൻവറിന് മുന്നിൽ എല്ലാ വാതിലുകളും അടച്ചുവെന്ന് UDF നേതാക്കളൊക്കെ പറയുമ്പോഴും ഇന്ന് 9 മണിവരെ ഉത്തരവാദിത്തപ്പെട്ടവർ വിളിച്ചു എന്നുള്ളതാണ് PV Anwar പറയുന്നത്. അവർക്ക് മുന്നിൽ വെച്ച ഉപാധികളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ 2026-ൽ UDFന് ഭരണം കിട്ടുകയാണെങ്കിൽ വനം വകുപ്പും ആഭ്യന്തര വകുപ്പും വേണം എന്നുള്ള ഉപാധിയാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് VD സതീശനെ മാറ്റണം. ഇത് എഗ്രിമെന്റ് ആയിട്ട് തന്നെ എഴുതി തരികയാണെങ്കിൽ താൻ ഇനിയുള്ള മത്സരത്തിലൊക്കെ തന്നെ UDFിനൊപ്പം ഒരു മുന്നണി പോരാളിയായിട്ടുണ്ടാകും. ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഉപാധിയായിട്ട് വെക്കുന്നത്. ഇങ്ങനെ VD സതീശനാണ് തന്നെ ഈ മത്സര രംഗത്തേക്ക് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്നുള്ളത് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട അവസാന തീയതി. മറ്റൊന്ന്, PV Anwar പറയുന്ന പ്രധാന കാര്യം മലപ്പുറം ജില്ല വിഭജിക്കണമെന്നുള്ളതാണ്. അത് തിരഞ്ഞെടുപ്പിന് ശേഷം ആ ഒരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് രംഗത്തുണ്ടാവും. മലയോര ജനതയ്ക്ക് വേണ്ടി ഒരു ജില്ല വേണം, അതിൽ തിരുവമ്പാടി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മലയോര ജനതയുടെ ഒരു ജില്ലയ്ക്കായിട്ടാണ് പ്രവർത്തിക്കുക. 60 ലക്ഷത്തോളം ആളുകൾക്ക് ഇവിടെ വികസനം എത്തുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ പലതവണ ഉയർന്നു വന്നിട്ടും അതിനൊന്നൊരു നടപടി ഉണ്ടായിട്ട് അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് PV Anwar ഇങ്ങനൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയെക്കുറിച്ചൊക്കെ UDF ഏറ്റെടുത്ത് പറയുന്നുണ്ട്. അതാദ്യം ഉന്നയിച്ചത് താനാണ്, ഇപ്പോഴുള്ളത് ഒരു തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് എന്നുള്ളതുമാണ് ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ PV Anwar പുതിയ ഒരു ഉപാധിയായിട്ടും പുതിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രചാരണം ഇന്ന് കുറച്ചുകൂടി ശക്തമായിട്ട് തന്നെ ഇന്ന് രംഗത്തേക്ക് ഇറങ്ങും എന്നുള്ളത് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. SKN.